കുഞ്ഞു പോയി പോയം വെച്ച് തിരിച്ച് കയറി വന്ന് ഓടി വന്നില്ല, അവിടെ അങ്ങ് വീണു അങ്ങ് കിടന്ന്. അങ്ങനെ ഞാൻ ചോദിച്ചു, എന്താടാ കാര്യമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ആ അത് അമ്മോട് പറയാൻ പറ്റത്തില്ല, അത് അമ്മച്ചിയോട് എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ, അത് ചീത്ത വാക്കാമേ ചീത്ത വാക്കാമേ എന്ന് പറഞ്ഞു. ചീത്ത വാക്കോ, എന്താടാ പറഞ്ഞു എന്ന് പറഞ്ഞു. ചീത്ത വാക്കോ, അതെന്തുവന്ന് വ്യക്തമായിട്ട് നീ എൻ്റെ അടുത്ത് പറ, വൃത്തിയായിട്ട് നീ പറ, കരയണ്ട. കൊച്ചങ്ങ് കരയുകയോ വിളിക്കുകയോ പറയുകയോ എന്തൊക്കെ അങ്ങ് ചെയ്യുക, എനിക്കൊന്നും അറിയാൻ വയ്യ എന്തുവാന്ന്. എനിക്ക് എന്നെ അങ്ങ് കിരിയില്ല വിറക്കി, ഇതെന്തുവാന്ന് അറിയത്തില്ലല്ലേ. അങ്ങനെ ഓടിച്ച പിന്നെ ഇനി അന്നേരം താഴത്തെ ഒരു കൊച്ചു ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ കൊച്ചു വ്യക്തമായിട്ട് ഈ കൊച്ചിനെ വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പം ആ കൊച്ചിൻ്റെ അടുത്ത് അതിൻ്റെ വ്യവസ്ഥ വിവരമായിട്ട് പറഞ്ഞു. ആ വ്യവസ്ഥ വിവരം എല്ലായിടവും അവൻ പറഞ്ഞിട്ടുമുണ്ട്. ഈ ചെറുക്കൻ തന്നെ കൊച്ചു കൊച്ചു തന്നെ ഇതിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് സ്റ്റേഷനിൽ ഡോക്ടറുടെ അടുത്തും സ്റ്റേഷനിലും പിന്നെ വക്കീലിൻ്റെ അടുത്തും എല്ലായിടത്തും പറഞ്ഞു.
എന്നാൽ കുട്ടി പ്രതിയെ തള്ളിമാറ്റി കുതിരി ഓടിപ്പോയ സമയത്ത് മണിക്കുട്ടൻ കൂടെ ഓടിയെത്തി കുട്ടിയെ പിടികൂടുകയും വീടിന്റെ ഹാളിലെ ജനൽ കമ്പിയിൽ കുട്ടിയുടെ വസ്ത്രങ്ങൾ അഴിക്കുകയും ചെയ്തു. കുട്ടിയുടെ കാലുകളും ബന്ധിക്കാനുള്ള ശ്രമം മണിക്കുട്ടൻ നടത്തി. കുട്ടിയുടെ ലൈംഗിക അവയവങ്ങളിൽ പീഡനശ്രമം നടത്തുകയും ചെയ്തു. കുട്ടിയുടെ കാലുകളും ബന്ധിക്കാനുള്ള ശ്രമം മണിക്കുട്ടൻ നടത്തി. എന്നാൽ കുട്ടി ഉറക്കെ നിലവിളിക്കുകയും ചെയ്തു. മറ്റാരോടെങ്കിലും ഈ വിവരം പറയുകയാണെങ്കിൽ വായും മൂക്കും പൊത്തി ബോധം കെടുത്തിയതിനു ശേഷം കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണിയാണ് ഒൻപതുകാരന് നേരെ മണിക്കുട്ടൻ. മറ്റാരോടെങ്കിലും ഈ വിവരം പറയുകയാണെങ്കിൽ വായും മൂക്കും പൊത്തി ബോധം കെടുത്തിയതിനു ശേഷം കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണിയാണ് ഒൻപതുകാരന് നേരെ മണിക്കുട്ടൻ മണിക്കുട്ടൻ ഉയർത്തിയത്. വൈദ്യസഹായം നൽകുകയും കൗൺസിലിംഗ് നടത്തുകയും ചെയ്തു. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി മണിക്കുട്ടനെതിരെ അഞ്ചൽ പോലീസ് കേസെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാ- രക്ഷപ്പെട്ട വീട്ടിലെത്തിയ കുട്ടിക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാവുകയും രക്ഷകർത്താക്കൾ കുട്ടിയോട് വിവരങ്ങൾ തിരക്കിയപ്പോഴും തൊട്ടടുത്തുള്ള മറ്റൊരു മുതിർന്ന കുട്ടി ഒൻപതുകാരനോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് ഈ ക്രൂരകൃത്യം പുറത്തറിയുന്നത്. തുടർന്ന് അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും അഞ്ചൽ പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും മണിക്കുട്ടനെ വീട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു. കുട്ടിയെ ഉടനെ തന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച വൈദ്യസഹായം നൽകുകയും കൗൺസിലിംഗ് നടത്തുകയും ചെയ്തു. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി മണിക്കുട്ടനെതിരെ അഞ്ചൽ പോലീസ് കേസെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.
ഇരിക്കണം.
Keralathanima news, Anchal.